ഷെഫീഖാണ്. നമ്മളെ പാണ്ടിക്കാട് വീണ്ടും വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ജാളിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പോയതാണ്. ഇവിടെ ഇപ്പൊ പുതിയ വർക്ക് നടക്കുന്ന ഒരു ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നു. അതേപോലെ നമ്മളെ ഒരു ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഡിസൈൻ ചെയ്തിട്ട് പകുതിയാക്കിയിട്ട് കംപ്ലീറ്റ് ആക്കാണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതിന് കംപ്ലീറ്റ് ആക്കി. ഇപ്പൊ നമുക്കിവിടെ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ എന്താ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ഇവിടെ ഒരു ഇരിക്കാനായിട്ടൊരു ബെഞ്ച് ചെയ്തെടുക്കണം. അപ്പൊ ബെഞ്ച് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്ര ലെങ്ത്തിൽ നമ്മൾ സെന്ററിൽ മാത്രമാണ് ഒരു പൈപ്പ് വരുന്നത്. ഞാൻ അതിന്റെ ഡിസൈൻ ഞാൻ ഈ വീഡിയോയിൽ ഒരു ഫോട്ടോ ആയിട്ട് കൊടുക്കട്ടെ, നിങ്ങൾ നോക്കിക്കോളാം. നമ്മുടെ എഞ്ചിനീയർക്ക് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് തന്നതാണ്. അപ്പോൾ ആൾക്ക് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെ ഈ ഒരു ഇതിനെ 3 ഗ്യാപ്പ്, അതിന്റെ ഇടയിൽ വരുന്നത് ഒരു 4 ഇഞ്ച് ഗ്യാപ്പ്, ആ ചുമരിന്റെ അവിടെ ഇതിലെല്ലാം 4 ഇഞ്ച് ഗ്യാപ്പ്. അതുപോലെ തന്നെ ഫ്രെയിമും ഏറ്റവും മുകളിൽ പോകുന്ന ഒരു ഇരിപ്പിന്റെ പലകയുണ്ടല്ലോ, അതും തമ്മിലുള്ള ഗ്യാപ്പ് 3 ഇഞ്ച്. അതിന്റെ ഉള്ളിൽ 16 mm-ന്റെ സ്ക്വയർ ആഡ് ഇട്ടിട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ട് അതിന്റെ ഡിസൈൻ ഞാൻ കാണിക്കുക, അത് നോക്കിക്കോളാം. ആയിട്ട് ഇതിൽ ചെയ്തെടുക്കണം. ഒരു 3 കാലൊക്കെ കൊടുത്തിട്ടേ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന്റെ വിഷ്വൽ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ള അവിടെ ഒരു ഗ്യാസ് സിലിണ്ടർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറിന്റെ അവിടേക്ക് ഗ്യാസ് വെക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടൊരു ഡോറിൽ തന്നെ നമ്മുടെ ഗ്യാസ് ഇരിക്കുന്ന ടൈപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ ഇഞ്ചസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കിട്ടിയിട്ട് അത് വെക്കുക. വെൽഡിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞാണ്. അത് പിടിപ്പിക്കുക, അവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഓരോരുത്തർ ചോദിക്കലുണ്ട് എത്രയാണ് ബഡ്ജറ്റ് വരല് എന്നുള്ളത്. അപ്പോഴേ ഏകദേശം ഒരു 5 ലെങ്ത്ത്, 3 ലെങ്ത്ത്, 5 ലെങ്ത്ത് അരക്കര, അതേപോലെ തന്നെ 3 ലെങ്ത്ത് ഒന്നുക്കൊന്നാണ് അതിലേക്ക് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 3000 3500 രൂപ ഫിറ്റിങ്സ് എല്ലാം കൂടെ ഇതിലേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. വേറെ നമ്മൾ പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്നാ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഒരു ഗ്രില്ലിന്റെ ഡിസൈന് രണ്ടരയ്ക്ക് ഒന്നര ഔട്ടർ കൊടുത്തിട്ട് ഈ റാഡ് മാത്രം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഡിസൈൻ കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ പട്ടയം കൊണ്ട് ഈ ഒരു 4 ഭാഗം ഈക്വലായിട്ട് ഇവിടെ ഇവിടെ പട്ടയം കൊണ്ട് ഡിസൈൻ ചെയ്ത് അതിന്റെ ഇടയിൽ നമ്മൾ ഇതിന്റെ ഈ ഒരു ഒരടി ഗ്യാപ്പിന് വുഡാണ് വരുന്നത്. ആ പ്ലാങ് ഉണ്ടല്ലോ നമ്മൾ ഗേറ്റിലൊക്കെ ഡിസൈൻ ചെയ്യുന്നത്, ആ ടൈപ്പ് വുഡൊക്കെ ഇതിൽ വരും. ഈ ഒരു ഒരടി ഗ്യാപ്പിലൊക്കെ വരും. പിന്നെ പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ ആ ബെഞ്ചിന്റെ ചെയ്യുന്നതിന്റെ ഇതിന്റെ എല്ലാം വർക്ക് കഴിഞ്ഞിട്ടുള്ളതിന്റെ ഒരു വിഷ്വൽ എല്ലാം കഴിഞ്ഞിട്ടുള്ള പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.